വീണ്ടും KKRന് തിരിച്ചടി. ഹലോ ഗേസ്, എല്ലാവർക്കും Make Studio സ്വാഗതം. കിരീടം നേടിയ KKR ടീമിന് വീണ്ടും വീണ്ടും നഷ്ടങ്ങൾ. മൂന്നാമത്തെ താരമാണ് ടീം മാനേജ്മെൻറ്റിൽ ഉൾപ്പെട്ട മൂന്നാമത്തെ താരമാണ് ടീമിന്റെ പടിയിറങ്ങാൻ പോകുന്നത്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ടെൻ ഡോസ്റ്ററ്റ്സ് എന്നറിയപ്പെടുന്ന ഡച്ച് താരം, KKR ടീമിൽ ഉൾപ്പെട്ടിരുന്ന ഡച്ച് താരം കൂടി ടീം വിട്ടു പോകാൻ സാധ്യതയുണ്ട്. ഗൗതം ഗംഭീറാണ് താരത്തെ ഇന്ത്യൻ ടീമിൽ എത്തിക്കണമെന്ന് BCCIയോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇന്ത്യക്കാരനല്ല, അദ്ദേഹത്തെ ബാക്ക് റൂം സ്റ്റാഫായി നിയമിക്കണമെന്നാണ് ഗൗതം ഗംഭീർ ഇപ്പോൾ BCCIയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 44-കാരനായ മുൻ ഡച്ച് ഇന്റർനാഷണലിനെ തന്റെ അസോസിയേറ്റുമാരിൽ ഒരാളാക്കാൻ ഗംഭീർ ആഗ്രഹിക്കുന്നു. ടെൻ ഡോസ്റ്ററ്റ് അടുത്തിടെ ഗംഭീറിനൊപ്പം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. Caribbean Premier League, Major League Cricket, ILT20 എന്നിവയിൽ KKRന്റെ അനുബന്ധ സ്ഥാപനങ്ങളുമായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഗംഭീർ ടെൻ ഡോസ്റ്ററ്റിനെ പുകഴ്ത്തുന്ന ഒരു വീഡിയോ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. വീഡിയോയിൽ താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നിസ്വാർത്ഥനായ മനുഷ്യനാണ് ടെൻ എന്നും ഗംഭീർ പറയുന്നുണ്ട്. എനിക്ക് ജീവിതകാലം മുഴുവൻ വിശ്വസിക്കാൻ കഴിയുന്ന ഒരാളാണ് ടെൻ എന്നും ഗംഭീർ പറയുന്നു. എന്നാൽ പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം രാഹുൽ ദ്രാവിഡിന്റെ സ്ഥാനമൊഴിയുന്ന സ്റ്റാഫിൽ അംഗമായ ടി ദിലീപിനെ ഫീൽഡിംഗ് കോച്ചായി നിലനിർത്താൻ BCCI ആഗ്രഹിക്കുന്നു. അതിനാൽ ഈ സാഹചര്യത്തിൽ ഡോസ്റ്റേറ്റിനെ അസിസ്റ്റൻറ്റ് കോച്ചായി കൊണ്ടുവന്നേക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. പക്ഷേ ഗംഭീറിന് ടീമിനൊപ്പം ചേരുമെന്ന് ഉറപ്പായിട്ടുള്ള അഭിഷേക് നായരെ പ്രത്യേക ബാറ്റിംഗ് കോച്ച് റോളിന് പകരം സമാനമായി അസിസ്റ്റൻറ്റ് കോച്ച് റോളിലേക്ക് പരിഗണിക്കുന്നുണ്ട്. എന്തായാലും ഡോസ്റ്റേറ്റിനെ കൊണ്ടുവരാൻ BCCI തീരുമാനിച്ചാൽ ചില ക്രമീകരണങ്ങൾ ആവശ്യമായി വന്നേക്കാം എന്നുറപ്പാണ്. മറ്റൊരു പ്രധാന കാര്യം, ഡോസ്റ്റേറ്റ് ഇന്ത്യൻ ടീമിൽ ചേരുകയാണെങ്കിൽ ഈ വർഷം IPL വിജയിക്കാൻ സഹായിച്ച കോച്ചിങ് ടീമിലെ 3 അംഗങ്ങളെങ്കിലും KKRന് ഇല്ലാതാകും.